അസ്സലാമു അലൈക്കും. ഇതാ പുത്തുമല ഉരുൾപൊട്ട് നടന്ന, പുത്തുമലയല്ല, നമ്മളെ പിന്നെ മേപ്പാടി ഉരുൾപൊട്ട് നടന്ന സ്ഥലമാണ് ചൂരൽമലയാണ് ഈ കാണുന്നത്. ഒരു ഗ്രാമം മുഴുവൻ അങ്ങനെ തന്നെ. ഇതിൻ്റെ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അപ്പുറയാണ് പൊട്ടിയതെന്ന് പറഞ്ഞ്. ഇവിടെ ഇങ്ങനെ ഓരോരുത്തരെ മയ്യത്തുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾ വീടിൻ്റെ അടിയിലുണ്ട്. ഒരു ഗ്രാമം മുഴുവൻ തകർന്നു പോയി. ഇത് ഒരു പുഴയല്ല കേട്ടോ, ഉരുൾപൊട്ടിയിട്ട് പിന്നെ രൂപപ്പെട്ട ഒരു പുഴയാണ്. ഇതിൻ്റെ അപ്പുറത്തൊരു പുഴയുണ്ട്, അതിൻ്റെ പാലൊക്കെ ഒലിച്ചു പോയിന്. അവിടെ ഒറ്റപ്പെട്ടിട്ടുള്ളൂ. അവിടെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. പക്ഷേ അവിടെ എത്തിപ്പെടാൻ ഹെലികോപ്റ്റർ എന്തെങ്കിലും വേണമെന്നാണ് പറയുന്നത്. അങ്ങോട്ട് ആർക്കും പോകാൻ പറ്റില്ല.
അപകടം.
എല്ലാ സന്നദ്ധ സംഘടനകളുണ്ട്, സിവിൽ ഡിഫൻസ് ഉണ്ട്, പട്ടാളമുണ്ട്. ഇത് വോയിസ് ഇടുന്നത് ഞാനാണ്, ഫൈസലാണ്, തോട്ടാൻ ഫൈസൽ.
ഞാൻ അല്ല, ഞാൻ പറയുകയും ചെയ്തു. ഞാൻ ഞാൻ
ഈ പാറകളൊന്നും ഇവിടെ ഉണ്ടായിരുന്നതല്ല കേട്ടോ. ഇതൊരു വലിയൊരു ഗ്രാമമാണ്. ഇഷ്ടംപോലെ മരങ്ങളും തെങ്ങുകളും വീടുകളും ഉള്ള ഇതെല്ലാം അടിച്ച് നിരത്തിയിട്ടാണ് ഇത്രയും വലിയൊരു ഉരുൾപൊട്ട് ഉണ്ടായത്.
പോകാനും ഭാഗ്യട്ടോ. ആ പാടിയിലൊക്കെ ആൾക്കാരുണ്ടാവൂലേ?
അപ്പുറം കുറേ വീടുകളുണ്ട്, അതിൻ്റെ ഒക്കെ ഓരോ കഷ്ണം കഷ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒലിച്ചു പോയിന്. ഒരുപാട് ആളുകളെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വരുമ്പോ കൂടെ.